ഹായ് ഗേസ്, ഞാൻ കാല് കാണിക്കാൻ പോയി. കാല് കാണിക്കാൻ പോയാലോ ജജ ഹോസ്പിറ്റലിൽ ഡോക്ടർ നമ്പർ എൻ്റെ ആപ്പി തന്നതാ, അപേക്ഷ ആപ്പി. അവർക്ക് ഞാൻ എൻ്റെ അമ്മ സെക്രട്ടറിയാണ് കുടുംബശ്രീൻ്റെ. അപ്പോൾ ഞാൻ കുളിമുറിയിലെല്ലാം ഇരിക്കാൻ ബുദ്ധിമുട്ട്. അപ്പോൾ ഇപ്പോൾ കുറച്ച് വ്യത്യാസം ഉണ്ടെന്നൊക്കെ തോന്നുന്നുണ്ട്. ഇപ്പം ഗുളികേൻ്റെ ശക്തി കൊണ്ട് കണ്ണ് ഇപ്പോൾ പിന്നെ ഇനിയിപ്പം ഇത് ഇതും കഴിഞ്ഞിട്ട് മെഡിക്കൽ കോളേജിൽ പോകണം കണ്ണ് കാണിക്കാൻ. അത്
ഹായ്, ഇന്ന് ഓളെ കാല് കാണിക്കഴിഞ്ഞാൽ റജ മഷ്റൂദ്, അത് ഒരാൾ എൻ്റെ അനിയൻ്റെ ഭാര്യ തന്ന നമ്പർ. നല്ല കാലിൻ്റെ ഫിസി ഫിസിഷ് physical medi medicine and rehabilitation വിദഗ്ധയാണ്, assistant പ്രൊഫസറാണ്.
Physician physician.
അപ്പോൾ പറഞ്ഞ വെച്ചാൽ ഇവളെ കാല് നോക്കിയിട്ട് കാലിൻ്റെ മസിലെല്ലാം ഭയങ്കര പിടുത്തമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവൾ നടത്തം കുറവാണ്. വൈകുന്നേരത്തെ ഈ ഒരു മണിക്കൂറിലെ നടത്തമുള്ളൂ. രാവിലെ ചായയെല്ലാം കുടിച്ച് കഴിഞ്ഞാൽ അങ്ങുന്നാകുമ്പോൾ ഞങ്ങളങ്ങ് വീട്ടിൽ നിന്നാകുമ്പോൾ ഓൾ അടുക്കളയിൽ നിന്ന് കോലാൽ വരെ കോ നമ്മളല്ലെങ്കിൽ ഓളെ റൂം വരെ കോലാത്തെല്ലാം നടക്കുകയും ഇങ്ങനെയെല്ലാം ചെയ്യും. ഓൾ മറ്റേ വിനോദിൻ്റെ മറ്റേ റൂമിൽ പോവുകയും എല്ലാം. ഇവിടുന്ന് എന്ന് പറഞ്ഞാൽ രാവിലെ ചായയും കുടിച്ച് എൻ്റെ അരിയത്ത് ഈ അടുക്കളയിൽ ഇരുന്നാൽ ഇവിടെ പടികളുണ്ട്, ഇവക്ക് കാര്യം ഉയരെല്ലാം പ്രശ്നമാണ്. അപ്പം ഇങ്ങനെ കാര്യം അന്നേരം ഡോക്ടർ പറഞ്ഞു, അങ്ങനെ ഇങ്ങനെ ഇരിക്കുന്നില്ലേ, മണിക്കൂറുകളോളം ഇരിക്കുന്നില്ലേ, ഒരു മണിക്കൂറിൽ നടക്കുന്നുള്ളൂ. അപ്പോൾ മസിലിൻ്റെ ഒരു ഭയങ്കര ടൈറ്റ് മസിലിന് അതിൻ്റെ ഒരു കൂച്ചലും പ്രശ്നമായത്. പിന്നെ അതുകൊണ്ട് നമുക്ക് ആദ്യം പറഞ്ഞ ഗുളികയൊന്നും വേണ്ട എന്നാ. പിന്നെ ഒരു ഓറാടുന്നൊരു ഗുളിക തന്നിക്ക്, അത് വിറ്റാമിൻ ഡീൻ്റെ ഗുളികയാണ്. പിന്നെ ഇവൾ മുട്ടയും ഇറച്ചിയും ഒന്നും കഴിക്കലില്ലല്ലോ. അപ്പോൾ ഞാൻ അങ്ങ് വെച്ചാൽ ഉപ്പേരിയിലെല്ലാം മുട്ട ഇട്ടിട്ട് അങ്ങനെയെങ്കിലും വയറ്റിലെത്തിക്കും. ഇവിടുന്ന് എല്ലാവർക്കും അത് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് അതും ഇപ്പോൾ അഞ്ചാറ് മാസമായി മുട്ടേൻ്റെ പട്ടി ഇവൾ തിന്നാത്ത. അപ്പം അങ്ങനെ മുട്ടയും കൊടുക്കണം, പാലും ഇറച്ചി ഓൾക്ക് അത്ര ഇഷ്ടമല്ലേ. പിന്നെ വേണ്ട മീൻ നല്ലോണം കൊടുക്കും. മീൻ പിന്നെ ഓൾ നല്ലോണം തിന്നും. ചന്ദ്രേട്ടൻ മീൻ പുതിയ ഫ്രഷ് മീനൊക്കെ കൊടുക്കാവുന്ന അതേ പറഞ്ഞിക്ക്. അങ്ങനെ അതെങ്ങനെയെങ്കിലും വാങ്ങിക്കൊണ്ട് വരും ഫ്രഷ് മീൻ തന്നെ. അപ്പോൾ ഇപ്പം ഡോക്ടർ ഇപ്പം രണ്ട് ഒരു അര ഗുളികയും ഒന്ന് ഒരു ഫ്രീ ആയിട്ട് കൊടുത്ത് ഒന്ന് വേറെ ഒരു ഗുളികയുള്ളൂ. അത് എല്ലാം ലേശ ലേശ ഗുളികയുള്ളൂ. നമുക്ക് നോക്കുക, നോക്കിയിട്ട് ഇത് കുറച്ച് കുറവുണ്ട്, അങ്ങനെ ആയാലും കുറവുണ്ടെങ്കിൽ വേണ്ട ഒരു മാസം കഴിഞ്ഞിട്ട് വന്നായി, അല്ലെങ്കിൽ വേഗത്തിൽ തന്നെ വരണേന്ന് പറഞ്ഞിക്ക്. ഒരാഴ്ച കുടിച്ചിട്ട് തന്നെ നോക്കിയിട്ട് വരണമെന്ന് പറഞ്ഞിക്ക്. നിങ്ങളോട് എല്ലാ കാര്യവും ചോദിച്ചിക്കില്ല? കാലെല്ലാം കാലിന് മുട്ടിയെല്ലാം നോക്കിക്കില്ല?
ആ. ആ.
പറഞ്ഞു കൊടുക്കേ.
ആ, കാലിൻ്റെ മുട്ടെല്ലാം നോക്കിക്ക്.
പിന്നെ ഇങ്ങോട്ട് വ്യായാമം ചെയ്യാൻ പറഞ്ഞിക്കില്ല?
ആ.
ചെയ്തിക്കാ? ഏ
ഉം. ആ, ചെയ്യാൻ ശ്വാസം കഴിക്കാണ്ട് വിടണം.
ശ്വാസം കഴിക്കുന്നുണ്ട് ചെയ്യണ്ട, ജനല് പിടിച്ചിട്ട് നിൽക്കുക, നിന്നിട്ട് കാലിൻ്റെ ബാക്ക് പൊന്തിക്കുക ആദ്യത്തെ പ്രാവശ്യം. ഏ എന്നിട്ട് പിന്നെ മുന്ന് പൊന്തിക്കുക. അങ്ങനെ എന്നോട് അത് ഒരാൾ സഹായിക്കണം. പിന്നെ കിടന്നിട്ട് കാൽപാദത്തിൻ്റെ മുകളിൽ ഒരു ഷാള് ഇട്ടിട്ട് അത് ഓള് തന്നെ വലിക്കണം തന്നെ. അതല്ലേ ഇപ്പോൾ കാവോ നോക്കണം നാളെ തൊട്ടിട്ട് അത് ചെയ്യാൻ പറ്റുമോ എന്നുള്ള. ഇല്ല, ഇനി ശ്രമിക്കൂല.
ശ്രമിക്കും.
ആ പിന്നെ ഓൾക്ക് പേടിയാ, ഡോക്ടർ പറയുന്നത് പേടിച്ചിട്ടാ അങ്ങനെ കുളിക്കാനെല്ലാം കുളിമുറി പോയാൽ ഊരുവോ ഇത് ഇത് ഊരിപ്പോ ഊരിപ്പോ എന്നുള്ളൊരു പേടി, അതാന്നോളെ മെയിനായിട്ടുള്ള പ്രശ്നം. അപ്പം എന്തായാലും ഗുളിക കുടിച്ചോക്കട്ടെ അല്ലേ? അല്ലേ അമ്മോ, തല പൊന്തിച്ചോറാ?
ആ, ഗുളിക കുടിച്ചോക്കട്ടെ.
ആ നേരം കുടിച്ചിട്ട് നോക്കട്ടെ, സുഖമായാൽ രക്ഷപ്പെട്ട്. അങ്ങനെ വരാണ്ടിരുന്നാൽ, അങ്ങനെ വരുന്നോണ്ട് ഇല്ലെങ്കിൽ ശരിക്കും ഇവക്ക് ചായയെല്ലാം കുടിച്ചിട്ട് ഇവിടുത്തെ മുറ്റത്തെ ബേക്കിലെല്ലാം പോയിട്ട് പിന്നെ നിൽക്കുക, നടക്കുകയെല്ലാം ചെയ്യുക. ഞാനങ്ങനെ നടത്തലുണ്ട്. പക്ഷേ ഇത് പെട്ടെന്ന് പെട്ടെന്നല്ലേ ഇങ്ങനെ കൂച്ചിപ്പോയിട്ട് വീണെടുക്കുന്നത്. ഇവള് മുട്ടയൊന്നും കഴിക്കാത്തോണ്ട് ഈ കാൽസ്യത്തിൻ്റെ കുറവ് കൊണ്ടാലും വീഴുമ്പോൾ പെട്ടെന്ന് നമ്മളെ എല്ലെല്ലാം പൊട്ടുകയോ ചതവെല്ലാം നമുക്ക് പ്രശ്നമാകുന്നത്. അതുകൊണ്ട് അത് നിർബന്ധമായിട്ട് ഇപ്പം രണ്ട് മൂന്ന് ദിവസമായി മുട്ടേൻ്റെ ഇത് ആംപ്ലേറ്റ് ആക്കിയിട്ട് തിന്നുന്നു, പുഴുങ്ങിയൊന്നും വേണ്ടാന്ന് പറഞ്ഞു. എങ്ങനെയെങ്കിലും എത്തിക്കണം വയറ്റിൽ. എന്നാൽ ശരി, വീണ്ടും കാണാമെന്ന് പറ.
എന്നാ ശരി, എന്നാ ശരി, വീണ്ടും കാണാം.
ഇതാ നോക്കില്ലേ.
എനിക്കെന്തൊരു താല്പര്യം.